തളർത്താൻ ശ്രമിച്ചാലും തകർക്കാൻ ശ്രമിച്ചാലും എതിരാളികളെ നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് നടൻ വിജയ് ഏതാണ്ട് തീരുമാനിച്ചുറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വിജയ് നാലു മിനിറ്റിലധികം ദൈർഘ്യം വരുന്നൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ളതും തൻ്റെ മനസ്സിലുള്ള വിഷമവും ഒക്കെ ആ വീഡിയോയിൽ വ്യക്തമായിരുന്നു. ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാകും അതൊരു അഭിനയമല്ല. വിജയ് വളരെ സങ്കടത്തോടുകൂടി, അത്യധികം വിഷമത്തോടുകൂടി, ഹൃദയം നുറുങ്ങുന്ന വേദന കടിച്ചമർത്തി, വളരെ ശബ്ദം കുറച്ച് ആ വേദന ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ കുറ്റങ്ങൾക്കും നിങ്ങൾ എന്നെ പഴിച്ചോളൂ, എന്നെ ശിക്ഷിച്ചോളൂ, എൻ്റെ പ്രവർത്തകരെയും അണികളെയും അനുഭാവികളെയും സ്നേഹിതരെയും ഇനി നിങ്ങൾ ദ്രോഹിക്കരുത്, അവരെ വെറുതെ വിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രംഗത്ത് വന്നത്.
உங்களுக்கு ஏதாவது இந்த பழி வாங்கணும் அப்படின்ற எண்ணம் ஏதாவது இருந்துச்சுன்னா என்ன என்ன வேணாலும் பண்ணுங்கள், அவங்க மேலே கை வைக்காதீங்க. நான் ஒன்று வீட்டில் இருப்பேன், இல்லைன்னா ஆஃபீஸில் இருப்பேன். என்ன என்ன வேணாலும் செய்யுங்க. நண்பர்களே, தோழர்களே, நம்மளோட அரசியல் பயணம் இன்னும் ஸ்ட்ராங்காக, இன்னும் தைரியத்தோட கண்டினியூ ஆகும்.
സംഭവം സത്യമാണ്. വിജയുടെ പരിപാടിയിലാണ് ഈ വലിയ ദുരന്തമുണ്ടായത്. പക്ഷേ അത് നാൽപ്പതോളം പേരൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുക എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിക്കും അത് സംഘടിപ്പിച്ച നേതാവിനും ഒരിക്കലും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പക്ഷേ അത് ബോധപൂർവം ജനങ്ങളെ കൊല്ലാൻ വേണ്ടി സംഘടിപ്പിച്ചൊരു പരിപാടിയാണ് എന്ന നിലയിലേക്ക് നെറേറ്റീവുകൾ വരുമ്പോൾ, എതിരാളികൾ ആ നിലയിൽ അതിനെ ആഘോഷിക്കുമ്പോൾ തീർച്ചയായും അതിനെതിരെ ശബ്ദമുയരുക തന്നെ ചെയ്യും. കാരണം നമുക്കറിയാം, വിജയ്ക്ക് ജനങ്ങളെ കൊന്ന് തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തമുണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കി ജനഹൃദയങ്ങളിൽ സ്വീകാര്യത നേടേണ്ട ആവശ്യമില്ല. കാരണം ടി വി കെ എന്ന പാർട്ടി രൂപീകരിച്ച ദിനം മുതൽ, ആ പ്രഖ്യാപനം നടത്തിയ അന്നു മുതൽ വിജയ് ചെല്ലുന്നിടത്തെല്ലാം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ സംഘടിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വിജയ്ക്ക് അങ്ങനെ ഒരു ഡ്രാമ കളിച്ച് ആളെ കൂട്ടേണ്ട ആവശ്യമില്ല എന്നുള്ളത് വ്യക്തമാണ്. മുമ്പ് കേന്ദ്ര സർക്കാരിനെതിരെ പലതവണ വിജയ് തൻ്റെ സിനിമകളിലൂടെ ശക്തമായ നിലപാട് പറഞ്ഞ സമയത്ത് ചില വേട്ടയാടലുകളും റെയ്ഡുകളും ഒക്കെ വിജയുടെ ഭാ വിജയെ കേന്ദ്രീകരിച്ചുമുണ്ടായിരുന്നു. ആ സമയത്ത് വിജയ് അതിനെതിരെ എല്ലാം പ്രതികരിച്ചത്, അതിനൊക്കെ ചുട്ട മറുപടി കൊടുത്തത് വലിയൊരു ജനക്കൂട്ടത്തിന് നടുവിൽ നിന്നൊരു സെൽഫി ഇട്ടുകൊണ്ടാണ്. ഇപ്പം വിജയ് എന്ന് പറഞ്ഞാൽ ആളെ കൂട്ടാൻ വേറെ ഗിമ്മിക്കിൻ്റെ ആവശ്യമുള്ള ആളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ദുരന്തമുണ്ടാക്കി അതിൻ്റെ സെൻറ്റിമെൻസിൽ നിന്ന് ഒരു നേതാവായി വളർന്നു വരേണ്ട ആവശ്യവും വിജയിക്കില്ല. പക്ഷേ അത് പറ്റിപ്പോയി. ഒരു ദുരന്തമാണ്, അതിലത്രയും ആളുകൾ കൊല്ലപ്പെട്ടു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാവിൻ്റെയും ഭാഗത്തു നിന്ന് ജാഗ്രതക്കുറവ് ഉണ്ടായി എന്ന വിമർശനം സ്വാഭാവികമായി ഉയർന്നു വരും.
എന്നാൽ അങ്ങനെ ഒരു സംഭവത്തോടുകൂടി വിജയ് ഇനി രാഷ്ട്രീയത്തിലേക്ക് വരികയേ ചെയ്യരുത്, വിജയ് ഇനി പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യരുത്, വിജയ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകരുത് തുടങ്ങിയ അജണ്ടകളോടുകൂടി വിജയ്ക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സംഘപരിവാർ ബെൽറ്റുകളാണ്. കാരണം തമിഴ്നാട്ടിലെ സംഘപരിവാറിൻ്റെ സ്വപ്നങ്ങളെയെല്ലാം തച്ചു തകർക്കുന്ന വിധത്തിലാണ് വിജയ് തൻ്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി വരുന്നത്. ജയലളിതയുടെ മരണത്തിന് ശേഷം എ ഡി എം കെ എന്ന നിലവിലെ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ പ്രധാനിയായിട്ടുള്ള പാർട്ടി, ആ പാർട്ടിയിൽ ഒരുപാട് അന്തഛിദ്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഭിന്നിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പല ഭിന്നിപ്പുകൾക്കും പിന്നിൽ ബി ജെ പി ആണ് എന്ന കഥകളുമുണ്ട്. അപ്പോൾ ആ പ്രതിപക്ഷ പാർട്ടിയെ തകർത്തുകൊണ്ട് ബി ജെ പി അതിനെ വിഴുങ്ങിക്കൊണ്ട് തമിഴ്നാട്ടിൽ വളരെ പെട്ടെന്നൊരു പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു വരികയും പതിയെ പതിയെ തമിഴ്നാട്ടിൽ വേരുറപ്പിക്കുകയും ചെയ്യാമെന്നൊരു പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിപക്ഷമില്ലാത്ത തമിഴ്നാട്ടിൽ ഒരു യഥാർത്ഥ പ്രതിപക്ഷമെന്ന നിലയിൽ വർഗീയതയും തീവ്ര ഹിന്ദുത്വവുമൊക്കെ ആളിക്കത്തിച്ച് ആ അജണ്ടയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നവരെ മുഴുവൻ സംസ്ഥാന സർക്കാരിനും ഡി എം ഡി എം കെക്കും ഇന്ത്യ മുന്നണിക്കുമെതിരായി നിലനിർത്തി തമിഴ്നാട്ടിൽ ഒരു പരിധി കൂടി കടന്ന് തമിഴ്നാട്ടിൽ ഭരണം പിടിക്കാമെന്നതടക്കമുള്ള ദീർഘനാൾ നീണ്ടുനിന്നൊരു സ്വപ്നം ബി ജെ പിക്കുണ്ട്. അത് വിജയുടെ വരവോടെ അസ്ഥാനത്തായിരിക്കുകയാണ്, വലിയ അടി കിട്ടിയിരിക്കുകയാണ്. കാരണം വിജയ് വന്ന് ജനങ്ങൾ മുഴുവൻ വിജയ്ക്കൊപ്പം ചേർന്നതോടെ അത് ബി ജെ പിയുടെ വളർച്ചയ്ക്കുള്ള വലിയൊരു തിരിച്ചടിയായി മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി വിജയിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ ഈ കരൂർ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. ഡി എം കെയും വിജയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്, അത് കാണാതെ പോകരുത്. കാരണം ഡി എം കെക്കും ഒരു ഭീഷണിയാണ് വിജയ് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് അത് തെളിയിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വിജയ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിനിടയിൽ വിജയ് തീർന്നു, വിജയ് ഇനി പൊതുസമൂഹത്തിന് മുന്നിൽ വരരുത്, രാഷ്ട്രീയം രാഷ്ട്രീയത്തിലേക്ക് വരരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ വിജയ് ഒരു ചുട്ട മറുപടി കൊടുത്തു. ഒരു കാരണവശാലും ഞങ്ങൾ പിന്മാറില്ല. ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച ഇത്തരം പൊതുപരിപാടികളെല്ലാം രണ്ടാഴ്ചത്തേക്ക് റദ്ദാക്കുകയാണ്. പക്ഷേ തിരിച്ചു വരും, ശക്തമായി തന്നെ തിരിച്ചു വരും. നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നമ്മുടെ നീക്കങ്ങൾ അതുപോലെ തന്നെ, നമ്മുടെ രാഷ്ട്രീയ ഇടപെടലുകൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വിജയ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ പറയുകയാണ്. ഇതിനിടയിൽ മറ്റൊരു വാർത്ത വരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിജയെ പലതവണ ഫോണിൽ വിളിച്ചു, ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ വിജയ് താല്പര്യമില്ല എന്ന് പറഞ്ഞത് തള്ളിക്കളഞ്ഞു. എന്ന് മാത്രമല്ല, ഇതേ സമയം രാഹുൽ ഗാന്ധിയുമായി വിജയ് ഫോണിൽ സംസാരിച്ചു.
അതായത് വിജയ് രാഹുൽ ഗാന്ധിയോട് ആഭിമുഖ്യം പുലർത്തുകയും തികഞ്ഞ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം പ്രകടമായി ഉയർത്തിക്കൊണ്ടുവരികയും അത് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ആളാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതേസമയം തമിഴ്നാട്ടിലെ മുന്നണി സമവാക്യങ്ങൾ വെച്ചുകൊണ്ട് ഡി എം കെയെ എതിർത്ത് എങ്ങനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകും, രാഹുൽ ഗാന്ധിയുമായി അടുപ്പം സൂക്ഷിക്കും അല്ലെങ്കിൽ അടുപ്പം തുടരാൻ കഴിയുമെന്ന കാര്യത്തിലൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വിജയുടെ പതനം അല്ലെങ്കിൽ വിജയ്ക്ക് തിരിച്ചടി കൊടുക്കേണ്ടത്, വിജയ് വരാതിരിക്കേണ്ടത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അപ്പം അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് സജീവമായി തിരിച്ചു വരുമെന്ന വലിയ പ്രഖ്യാപനം വിജയ് നടത്തുമ്പോൾ തകർക്കാനോ തളർത്താനോ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാനോ കഴിയില്ല വിജയെയും വിജയ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെയും എന്നു തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, പ്രവർത്തകരും അനുഭാവികളുമൊക്കെ അടങ്ങുന്ന വലിയൊരു സമൂഹം വിജയുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കേട്ടതാണ്. അതിൽ വിജയ് പറയുന്നത് എന്താണ്? എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ അനുഭാവികളെയും പ്രവർത്തകരെയും ഒക്കെ നിങ്ങൾ വെറുതെ വിടൂ, അവരെ ഉപദ്രവിക്കരുത്, അവരെ അറസ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ശിക്ഷിക്കണമെങ്കിൽ നിങ്ങൾ എന്നെ ശിക്ഷിക്കൂ, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, എന്നെ അറസ്റ്റ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യൂ. പക്ഷേ എൻ്റെ എന്നെ വിശ്വസിച്ച് വന്നവർ അവരാണ് മരിച്ചത്. എന്നെ വിശ്വസിച്ച് വന്നവരെയാണ്, എൻ്റെ കൂടെ നിൽക്കുന്നവരെയാണ് നിങ്ങൾ ദ്രോഹിക്കുന്നത്. അതിനി ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം ദാരുണ സംഭവമാണ്. എന്നെ വിശ്വസിച്ച് വന്ന ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ ആ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ എന്നോട് പറയുമ്പോൾ ദൈവം എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി, പല സത്യങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്, പല സത്യങ്ങളും ഇനിയും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്, അത് പുറത്തു കൊണ്ടുവരും എന്ന് വിജയ് പറയുമ്പോൾ എന്തൊക്കെയോ ചില ഗൂഢാലോചനകൾ, എന്തൊക്കെയോ ചില പൊരുത്തക്കേടുകൾ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വിജയ്ക്ക് അങ്ങനെയൊരു വിശ്വാസമുണ്ട്, ഇത് ബോധപൂർവമായി ഉണ്ടാക്കിയൊരു ദുരന്തമാണോ എന്ന സംശയം വിജയുടെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുക.
கரூரை சேர்ந்த அந்த மக்கள் அந்த உண்மையெல்லாம் வெளியில் சொல்லும்போது எனக்கு கடவுளே நேரில் வந்து இறங்கி அந்த உண்மைகள்லாம் சொல்கிற மாதிரி எனக்கு தோணுச்சு. சீக்கிரமே எல்லா உண்மைகளும் வெளியில் வரும். எங்களுக்கு தரப்பட்ட இடத்துல நாங்கள் போய் அந்த அந்த ஸ்பாட்டில் நின்று நாங்கள் பேசிட்டு வந்தோம். அதை தாண்டி எந்த தவறும் எங்கள் சைடில் நாங்கள் எதுவுமே செய்யலை. பட் இருந்தாலும் எங்கள் கட்சியை சேர்ந்த நிர்வாகிகள், தோழர்கள் மேலே எஃப்ஐஆர், அது மட்டும் இல்லை சோஷியல் மீடியாவை சேர்ந்த நண்பர்கள், தோழர்கள் அவங்க மேலே எஃப்ஐஆர்லாம் போட்டு இப்போ பிடிச்சிக்கிட்டு இருக்கிறாங்க.
എന്തായാലും വിജയ് തൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു തരത്തിലും പിന്നോട്ടില്ല, ഒരു തരത്തിലും പിന്മാറില്ല, സജീവമായി മുന്നോട്ട് പോകുമെന്നാണ്. അതിനുശേഷം അമിത്ഷാ വിളിച്ചപ്പോൾ അമിത്ഷായോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ മാറ്റിവെക്കുന്ന സമീപനം ഉണ്ടായി എന്നുകൂടി പറയുമ്പോൾ വിജയുടെ രാഷ്ട്രീയം കൃത്യമാണ്. അല്ലെങ്കിലും ദ്രാവിഡ മണ്ണിൽ സംഘപരിവാർ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം വളർത്താൻ വരുന്നവരെ തുരത്തിയടിക്കുന്ന സമീപനമാണ് ദ്രാവിഡ പാർട്ടികൾ കാലങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത്. അത് ഡി എം കെ ആയാലും എ ഡി എം കെ ആയാലും അതെ. പക്ഷേ ജയലളിതയുടെ മരണത്തിന് ശേഷം ബി ജെ പി തമിഴ്നാട്ടിൽ ഒരു സുവർണാവസരത്തിന് വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി എ ഡി എം കെയെ കൂടെ കൂട്ടി, അല്ലെങ്കിൽ എ ഡി എം കെയുടെ നേതാക്കളെ ഒപ്പം നിർത്തി, പതുക്കെ എ ഡി എം കെയിൽ വിഭാഗീയത വരുമ്പോൾ അതിലൊരു വിഭാഗത്തെ വിഴുങ്ങി പതിയെ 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 അവിടെ കളമുറപ്പിക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആ ശ്രമങ്ങൾ എന്തായാലും വിജയ് ഉള്ള കാലത്തോളം നടക്കില്ല എന്ന കൃത്യമായ ക്ലിയർ കട്ട് സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നത്തെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താൽക്കാലികമായി ചില പരിപാടികൾ റദ്ദാക്കിയെങ്കിലും ഇനിയും ശക്തമായി തന്നെ വിജയ് തിരിച്ചു വരുമെന്ന സൂചനകൾ വ്യക്തമായി ലഭിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ ദുരന്തത്തിന് പിന്നിൽ പല സംശയങ്ങളുമുണ്ട് എന്ന സൂചന വിജയ് തരുന്നു. അതിന് പിറകെ സത്യം തേടിയുള്ള യാത്രയുണ്ടാകും, അല്ലെങ്കിൽ സത്യം കണ്ടെത്തുമെന്ന സൂചന വിജയ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം തളർന്ന് തോറ്റു പിന്മാറുന്നയാളല്ല വിജയ്, അല്ലെങ്കിൽ അതിന് തന്നെ കിട്ടില്ല എന്ന് വിജയ് നിസ്സംശയം പറയുകയാണെന്ന് തന്നെയാണ്. വിജയുടെ തിരിച്ചുവരവ് അധികം വൈകാതെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമായി തന്നെ ഉണ്ടാകും. ഒരു വശത്ത് കുറേ ആളുകൾ വിജയിനെ കുറ്റം പറയുന്നുണ്ട്, പക്ഷേ അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും ഒക്കെ കുറ്റം പറയുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ അപ്പുറത്തുമുണ്ട്. ഈ അപകട സമയത്ത് സർക്കാർ ദുരന്തബാധിതർക്കൊപ്പം നിന്നില്ല എന്ന വിമർശനം ഉന്നയിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും വിജയുടെ തലയിൽ വെച്ച് വിജയ് മാത്രമാണ് അതിന് കാരണക്കാരനെന്ന് പറഞ്ഞ് വിജയെ രാഷ്ട്രീയത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള നീക്കങ്ങൾ അത്ര എളുപ്പത്തിൽ വിജയിക്കില്ല എന്നതിൻ്റെ സൂചനകളും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും.